Allergic rhinitis നമ്മുടെ സമൂഹത്തിൽ വളരെ കൂടുതലാണ്. പൊടിയടിക്കുമ്പോൾ മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, ശ്വാസതടസ്സം, മൂക്കിൽ ചൊറിച്ചിൽ, തൊണ്ടയിൽ ചൊറിച്ചിൽ എന്നിങ്ങനെ സിംറ്റംസിൻ്റെ അടിസ്ഥാനത്തിൽ മോഡറേറ്റ് ടു സിവിയർ സിംറ്റംസ് ഉള്ള അലർജിക് പേഷ്യൻസിന് പ്രിസ്ക്രൈബ് ചെയ്യപ്പെടുന്ന മെഡിസിനാണ് സ്റ്റിറോയിഡ് നേസൽ സ്പ്രേ. അലർജിക് റൈനൈറ്റിസിന് പുറമെ സൈനസൈറ്റിസ്, പോളിപ്പ്, അഡിനോയിഡൈറ്റിസ് എന്നിവയ്ക്കും സ്റ്റിറോയിഡ് നേസൽ സ്പ്രേ പ്രിസ്ക്രൈബ് ചെയ്യപ്പെടാറുണ്ട്. മാർക്കറ്റുകളിൽ പല ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. എന്നാൽ അതിലുള്ള സ്റ്റിറോയിഡിൻ്റെ കണ്ടൻറ്റ് ഒന്നുകിൽ ഫ്ലൂട്ടിക്കസോണോ മൊമെറ്റസോണോ ആയിരിക്കും. ഈ നേസൽ സ്റ്റിറോയിഡ് സ്പ്രേ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഒരു നേസൽ സ്റ്റിറോയിഡ് സ്പ്രേ പിടിക്കേണ്ടത്. തള്ളവിരൽ താഴെയും മുകളിൽ രണ്ട് വിരലും വെച്ച് പിടിക്കണം. സോ യൂഷ്വലി ഒരു ക്യാപ്പ് ഉണ്ടാവും, അത് പൊടിയടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്. ഉപയോഗിക്കുന്നതിന് മുൻപ് ക്യാപ്പ് എടുത്ത് മാറ്റുക. എല്ലാ പ്രാവശ്യവും ഉപയോഗിക്കുന്നതിന് മുൻപ് സ്പ്രേ ഷേക്ക് ചെയ്യേണ്ടതാണ്. ഇനി ആദ്യമായിട്ടാണ് സ്പ്രേ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ പൈപ്പിനുള്ളിൽ എയർ ആയിരിക്കും ഉണ്ടാവുക. സോ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് സ്പ്രേ എയറിലടിച്ച് കളയണം, അല്ലെങ്കിൽ ഇങ്ങനെ മിസ്റ്റ് വരുന്നത് വരെ എയറിലടിച്ച് കളയേണ്ടതാണ്. സ്പ്രേ എങ്ങനെയാണ് ശരിയായി അടിക്കേണ്ടത് എന്ന് നോക്കാം. കീഴ്ത്താടി നെഞ്ചിൽ മുട്ടുന്നത് പോലെ കുനിഞ്ഞിരിക്കുക. സ്പ്രേയുടെ നോസ്ട്രിൽ മൂക്കിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. എന്നിട്ട് വശങ്ങളിലേക്ക് ഓരോ പഫ് വീതം അടിക്കുക. ഒരു മൂക്കിൽ അടിക്കുമ്പോൾ മറ്റേ മൂക്ക് അടയ്ക്കാനായി ശ്രദ്ധിക്കുക. ഇങ്ങനെ രണ്ട് മൂക്കിലും മാറി മാറി ചെയ്യേണ്ടതാണ്. പഫ് എടുക്കുമ്പോൾ നോർമലായിട്ടാണ് ബ്രീത്ത് ചെയ്യേണ്ടത്. വളരെ ആഴത്തിൽ ബ്രീത്ത് ചെയ്യണമെന്നില്ല, പക്ഷേ വായിൽ കൂടെയാണ് ശ്വാസം പുറത്തുവിടേണ്ടത്. ഇനി ചിലർ മൂക്കിൽ സ്പ്രേ അടിക്കുന്നതിൻ്റെ വിധം നേരെ ഇരുന്നു കൊണ്ട് നമ്മുടെ മൂക്കിൻ്റെ പാലം, അതായത് സെപ്റ്റത്തിലേക്കാണ് സ്പ്രേ അടിക്കുന്നത് കാണാറുള്ളത്. ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം. മൂക്കിൽ ബ്ലീഡിങ് വരാനോ അല്ലെങ്കിൽ സെപ്റ്റത്തിൽ ഹോൾ ഉണ്ടാവാനോ ഇത് സഹായിക്കുന്നു. നമുക്ക് സ്പ്രേയുടെ ഇഫക്റ്റ് വരേണ്ടത് മൂക്കിൻ്റെ വശങ്ങളിലുള്ള ദശകളിലേക്കാണ്. അങ്ങനെ സൈഡിലേക്ക് അടിക്കുമ്പോഴാണ് അവിടേക്ക് മാക്സിമം ആയിട്ട് സ്പ്രേയുടെ ഇഫക്റ്റ് വരുന്നത്. എത്ര പഫാണ് അടിക്കേണ്ടത് എന്ന് ഓരോരുത്തരുടെയും സിംറ്റംസിനനുസരിച്ചാണ്. സോ ഡോക്ടർ ഒരു പഫാണ് അടിക്കാൻ പറയുന്നതോ രണ്ട് പഫാണോ അടിക്കാൻ പറയുന്നത് സിംറ്റംസിനനുസരിച്ച് നമ്മൾ മാറ്റേണ്ടതാണ്. പഫ് എടുത്തതിന് ശേഷം മൂക്ക് മസാജ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. സ്പ്രേ എടുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ വാ ഒന്ന് കഴുകിക്കളയാനും കൂടെ ശ്രദ്ധിക്കുക. നേസൽ സ്പ്രേയുടെ കണ്ടിന്യൂസ് യൂസ്, അതായത് one to two weeks continuous ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ മൂക്കിൽ ചേഞ്ചസ് വരികയും സ്പ്രേയുടെ ഇഫക്റ്റ് നമുക്ക് അനുഭവിക്കുകയും ചെയ്യുകയുള്ളൂ. ഇനി ഒരാഴ്ച ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എഫക്റ്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് സ്പ്രേ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. പലരും നേസൽ സ്പ്രേ ഉപയോഗിക്കാൻ മടിക്കുന്നതായി കാണാറുണ്ട്. ഇതിന് കാരണമായി പറയുന്നത് സ്റ്റിറോയിഡിൻ്റെ അംശമുള്ളത് കൊണ്ട് അടിച്ചാൽ കോംപ്ലിക്കേഷൻസ് വരില്ലേ എന്നതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ലോക്കൽ സ്റ്റിറോയിഡ് സ്പ്രേ എന്നതാണ്. ഇതിൻ്റെ ഇഫക്റ്റ് മൂക്കിൽ മാത്രമേ കാണുന്നുള്ളൂ. സ്റ്റിറോയിഡിൻ്റെ അംശം ബ്ലഡിലെത്തുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റിറോയിഡിൻ്റെ സൈഡ് ഇഫക്ട്സ് കാണാറില്ല.
വർഷങ്ങളായി കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിറോയിഡ് സ്പ്രേ യൂസ് ചെയ്തവരിൽ പോലും സ്റ്റിറോയിഡിൻ്റെ കോംപ്ലിക്കേഷൻസ് വന്നിട്ടില്ല എന്നാണ് സ്റ്റഡികൾ പറയുന്നത്. ശരിയായ രീതിയിൽ സ്പ്രേ ഉപയോഗിച്ചാൽ മാത്രമേ കോംപ്ലിക്കേഷൻസ് കുറഞ്ഞ് മാക്സിമം എഫക്റ്റീവായ രീതിയിൽ സ്പ്രേ മാറുകയുള്ളൂ. ഇതിന് ഈ വീഡിയോ സഹായപ്രദമാകട്ടെ.